RG's ചലഞ്ചിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നലെ സ്കൂളിൽ പോയി ഗേസ്. അവിടെ ഹോംവർക്ക് ഒക്കെ ചെയ്തു. എനിക്കിന്ന് സ്കൂളിൽ പോകാൻ പറ്റില്ല ഗേസ്, ചെറിയൊരു ചുമ ഉണ്ട്. അത് കാരണം എനിക്ക് കുറച്ച് not pending കിടക്കുന്നുണ്ട്. അത് ഞാനിന്ന് ഫുള്ള് എഴുതി തീർക്കും ഗേസ്. നിങ്ങൾക്കും അങ്ങനെ ചുമയും ജലദോഷമൊക്കെ ഉണ്ടെങ്കിൽ സ്കൂളിൽ പോകരുത്, വീട്ടിലിരുന്ന് പഠിക്കുക. ഹലോ ഗേസ്, സ്കൂളിൽ നിന്ന് വന്ന എല്ലാ കൂട്ടുകാർക്കും ഇതുപോലത്തെ ഒരു കിറ്റ് കിട്ടിയെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇത് എനിക്ക് കിട്ടിയ കിറ്റാണ് ഗേസ്. ഗേക്കും കിട്ടിയിട്ടൊക്കെ ഉണ്ട്. ഹലോ ഗേസ്, ഇതൊരു വ്യത്യസ്ത രീതിയിലാണ് കിട്ടിയിരിക്കുന്നത് ഗേസ്. ഇത് സാനിറ്റൈസർ ആണ് ഗേസ്. ഇത് ഹാൻഡ് വാഷ്. ഗേക്ക് സ്കൂളിൽ നിന്ന് കിട്ടിയ ഒരു ഗിഫ്റ്റാണ് ഗേസ്. ഇത് കളർ ഗേക്ക് സ്കെയിലും കിട്ടി ഗേസ്. പിന്നെ സ്കൂളിൽ നിന്ന് കിട്ടിയ ദേ റബ്ബറും പിന്നെ ദേ ഇവിടെ കട്ടറും. പിന്നെ ദേ അവൾക്കൊരു ഓറഞ്ച് പെൻസിൽ കിട്ടിയിട്ടുണ്ട്, പുറകിലൊക്കെ റബ്ബറൊക്കെ. സ്കൂളിൽ പോയി അടിച്ചു പൊളിച്ചു ഗേസ്. അവിടെ നിന്ന് എന്ത് രസമായിരുന്നു സ്കൂളിൽ. ഇന്നലെ ഹോംവർക്കൊക്കെ ചെയ്തപ്പോൾ നല്ല സുഖമുണ്ടായിരുന്നു. പിന്നെ നോട്ട്സ് പെൻഡിങ് ഉള്ളത് ചെയ്തു ഗേസ്. ഗേസ്, ഇന്ന് ഞാൻ സ്കൂളിൽ പോകാത്ത കൊണ്ട് നാളെ ഞാനൊരു കാറിന്റെ വീഡിയോ ഇടാം ഗേസ്. ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് my channel. പിന്നെ അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യൂ.